ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ഇരുപത്തിയേഴാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഏഴാം തീയതി ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനപ്രകാരം ആഗോള കത്തോലിക്ക സഭയിൽ ഉപവാസ പ്രാർത്ഥന ദിനമായി ആചരിച്ചതിൻ്റെ നിറവിലാണ് നമ്മൾ. ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൻ്റെ ഒന്നാം വാർഷിക ദിനത്തിൽ തന്നെ ഈ പ്രാർത്ഥന പറഞ്ഞു വന്നത് സവിശേഷമായ ഒരു കാര്യമാണ്. ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസം എന്നതും കൂടെ ഈ ദിവസത്തിന് സൗന്ദര്യം കൂട്ടുന്നു. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടത് മറ്റൊന്നുമല്ല, പ്രാർത്ഥനാ ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്രിസ്ത്യാനികൾക്ക്. ഇന്നത്തെ വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇന്നത്തെ തുർക്കിയുടെ ഭാഗമാണ് ഗലാത്തിയ. അവിടെ ഭൂരിഭാഗം ആൾക്കാരും വിജാതീയരായിരുന്നു. പൗലോസ് കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും ഈ സ്ഥലം സന്ദർശിച്ചതായാണ് ചരിത്രം. എന്തിന് പൗലോസ് അപ്പോസ്തലൻ അബദ്ധ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്ന പ്രബോധകർക്ക് എതിരെ എഴുതുന്നു? ഗലാത്തിയ സന്ദർശിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കത്ത് എഴുതുന്നത്, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം തന്നെ എഴുതുന്നത്. കുറച്ച് ക്രിസ്ത്യാനികൾ ഈ അബദ്ധ പ്രബോധനങ്ങളിൽ ആകർഷകരായെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുന്നത്. രണ്ടാം അധ്യായം വാക്യം ഒന്നിൽ കർത്താവായ ക്രിസ്തു തന്നെ അപ്പോസ്തലനായി തിരഞ്ഞെടുത്തുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഈ ഇന്നത്തെ വായന തുടങ്ങുന്നത്. തെറ്റ് പഠിപ്പിക്കുന്നവർ ക്രിസ്തു എന്ന സത്യത്തെ മറച്ചു വയ്ക്കുന്നു. ഇത് യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തിയേഴിൽ പറയുന്ന കർത്താവിൻ്റെ സമാധാനം ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്ന സമാധാനമെന്ന സത്യം മറക്കുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അതായത് പൗലോസ് അപ്പോസ്തലൻ വ്യാജ ഗുരുവിനെയല്ല, സത്യം തന്നെയായ ക്രിസ്തുവിനെയാണ്, ക്രിസ്തു തന്നെയാണ് യഥാർത്ഥ ഗുരുവെന്ന് പഠിപ്പിക്കുകയാണ് ഒന്നാമത്തെ വായനയിൽ. ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇപ്രകാരം പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. അതായത് നമ്മുടെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടിയാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പതിനാലാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നില്ല. ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. വാക്യം എട്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്ത്യോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിൻ്റെ ലിഖിതമാണ് നിങ്ങൾ എന്ന് വ്യക്തമാണ്. അതെ, അപ്പോസ്തല പ്രവർത്തനം രണ്ടിൽ ക്രിസ്തു ലഹരിയായ ആദ്യ സമൂഹത്തെ നമ്മൾ കാണുന്നുണ്ട്. കസാനിക്കാസിസ് ഗോഡ്സ് പോപ്പർ എന്ന ബുക്ക് എഴുതാനുണ്ടായ പശ്ചാത്തലം ഉണ്ട്. ഒരു പശ്ചാത്തലം, ഒരു ആശ്രമത്തിൽ ഇദ്ദേഹം പോയി താമസിക്കുന്നുണ്ട്. കസാനിക്കാസ് എല്ലാ ദിവസവും തൊണ്ണൂറ് വയസ്സുള്ള ഒരാൾ വലിയ കൊന്തയുമായിട്ട് ജപമാലയുമായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വരുന്ന കാലടി ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ദിവസം ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, എത്ര വർഷമായി, എത്ര വയസ്സായി? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് തൊണ്ണൂറ് വയസ്സ്. അപ്പോൾ ഈ ഇത്രയും വർഷം പ്രലോഭനത്തോടും ലോകത്തോടും പിശാചിനോടും നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് പോരാടിക്കൊണ്ടിരിക്കുന്നു, ഇനി മതിയാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പോരാടുന്നതല്ല, ഞാൻ ക്രിസ്തുവാകാൻ, ക്രിസ്തുവിനായി ജീവിക്കാൻ ഞാൻ പരിശ്രമത്തിലാണ്, ഞാൻ ക്രിസ്തുവായി രൂപപ്പെടാനുള്ള പരിശ്രമത്തിൽ. അതെ, ഒന്നാമത്തെ വായന ക്രിസ്തുവാകാൻ, ക്രിസ്തുവിനായി ജീവിക്കാൻ ക്ഷണിക്കുകയാണ്. അതായത് നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ കമ്മോഡിറ്റി ടേമിൽ ചാത്തൻ എന്നൊരു ടേമുണ്ട്. അത് ലോക്കൽ ഒറിജിനൽ അല്ലാത്ത ഉൽപ്പന്നങ്ങളെ കൊളോക്കിയലി നമ്മൾ വിളിക്കുന്നതാണ്. ചാത്തൻ പ്രബോധനങ്ങളെ അല്ല, പ്രബോധനങ്ങളിലല്ല, ക്രിസ്തു പ്രബോധനങ്ങളിൽ ക്രിസ്തുവിൽ ക്രിസ്തുവായി തീരുക എന്നുള്ളതാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയുടെ പ്രമേയം. സുവിശേഷം അത്തരത്തിലൊരു ചിന്ത തന്നെയാണ് പറയുക. ഗുരുകുലത്തിൽ, ഭാരതത്തിലെ ഗുരുകുലത്തിൽ ശ്രവണ മനന നിധിന്യാസ മൂന്ന് പ്രക്രിയയുണ്ട്. ശിഷ്യന്മാർ കേൾക്കുന്നു, ഹൃദ്യസ്ഥമാക്കുന്നു, ഗുരുവിനെ പോലെയായി ജീവിക്കുന്നു, ഗുരുവായി ജീവിക്കുന്നു. ശിഷ്യന്മാരും ഗുരുവിൻ്റെ ഒരു സ്വഭാവം ജീവിതത്തിൽ സ്വാംശീകരിക്കുന്നതാണ് സുവിശേഷത്തിൽ കാണുക. ലൂക്കാസ് സുവിശേഷം യേശുവിൻ്റെ പ്രാർത്ഥന ജീവിതത്തെ വരച്ച് കാണിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന ഈ സ്വഭാവം അനുകരിക്കാൻ തയ്യാറാവുന്ന ശിഷ്യരെ നമുക്ക് കാണാം. പ്രാർത്ഥിച്ചിറങ്ങി വരുന്ന കർത്താവിനോട് ഞങ്ങളെയും ആ നല്ല ശീലം പഠിപ്പിക്കാൻ ആവശ്യപ്പെടുകയാണ് ശിഷ്യന്മാർ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തെട്ടും ഇരുപത്തിയൊൻപതും വാചകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവിടുന്ന് അയച്ചവനിൽ നീ വിശ്വസിക്കുക. അതെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്ത് ഒൻപതിൽ വായിക്കുന്ന പോലെ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യാൻ കർത്താവ് പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ സ്വർഗസ്ഥനായ പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. നമുക്ക് ഈ പ്രാർത്ഥനയ്ക്ക് വലിയ മാതൃക നൽകിക്കൊണ്ട് കുറേ ജീവിതങ്ങളെ കാണാൻ സാധിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്ന് പതിനെട്ടിൽ പ്രാർത്ഥിക്കുന്ന, കർത്താവിനെ സ്തുതിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരായിട്ടുള്ള സഹോദരങ്ങളെ കാണുന്നുണ്ട്. അവർ അവിടെ അവർ പറയുന്നത് ഇപ്രകാരമാണ്: അവിടെ ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും, കത്തുന്ന തീയിൽ നിന്ന് മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ലെന്ന് ശക്തിയോടെ പറയുകയാണ്. ദൈവ പിതാവിൻ്റെ മക്കൾ എന്ന ആത്മവിശ്വാസം നൽകുന്ന സുന്ദരമായ പ്രാർത്ഥന ഉദാഹരണമാണ് ഈ യുവാക്കളിൽ കാണുന്നത്. ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ ഒരു പുസ്തകം എഴുതി, അവർ ഫാദർ. അതിൽ പറയുന്നു, യൂറോപ്പിൻ്റെ പരാജയത്തിന് കാരണം ഈ അപ്പൻ വിചാരം, ദൈവ വിചാരം കുറഞ്ഞതാണ്. ജോബിൻ്റെ പുസ്തകം പത്തൊമ്പത് ഇരുപത്തി ആറിൽ നമുക്ക് മാതൃകയായി ഈ അപ്പൻ വിചാരം അസ്ഥിക്ക് പിടിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും.
റോമൻ മറ്റീരിയോളജി ഗ്രന്ഥം ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ തല ഛേദിച്ച് കളയുന്നൊരു കഥ പറയുന്നുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് മതപീഡനകാലത്ത് ചോദിച്ചപ്പോൾ എല്ലാവരും പരാജയപ്പെട്ട് കുതറി ഓടിയപ്പോൾ ഒരു പതിനഞ്ച് വയസ്സുകാരൻ ധൈര്യത്തോടുകൂടെ ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ മകനാണെന്ന് പറയുന്നുണ്ട്. അവൻ്റെ ശിരസ് ഛേദിക്കുകയാണ്. ഇത് കണ്ടു നിന്ന എൺപത് വയസ്സുകാരനായ ഒരു വൃദ്ധനായ മനുഷ്യൻ, ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ട അവന് ആകാമെങ്കിൽ എനിക്കും കർത്താവിന് വേണ്ടി ജീവിക്കേണ്ടി വരും. അങ്ങനെ അദ്ദേഹത്തിൻ്റെയും ശിരസ് ഛേദിച്ച് കളയുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ട് വായനകളും ക്രിസ്തുവാകാൻ ദൈവപിതാവിൻ്റെ വിചാരത്തിൽ ജീവിക്കാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനാ മന്ത്രം നമുക്കുരുവിടാം. ഈശോയെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പൂർണ്ണമായും സ്നേഹിക്കുന്നു, എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.